السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن عبد الله بن عمرو رضي الله عنه عن النبي صلى الله عليه وسلم أنه ذكر الصلاة يوما فقال له: من حافظ عليها كانت له نورا وبرهانا ونجاة يوم القيامة، ومن لم يحافظ عليها لم يكن له نور ولا برهان ولا نجاة، وكان مع يوم القيامة مع قارون وفرعون وهامان وأبي بن خلف. رواه أحمد رحمة الله عليه. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഒരുപോലെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സല, നിസ്കാരവുമായി ബന്ധപ്പെടുത്തിയാണ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഖംസു സലവാത്തിൽ ഫർളായ അഞ്ച് നിസ്കാരങ്ങൾ, കതബഹുന്ന അല്ലാഹു അലൽ ഇബാദ്, അത് അള്ളാഹു അവന്റെ അടിമകൾക്ക് രേഖപ്പെടുത്തിയ നിർബന്ധമാക്കിയതാണ്. ഫമൻ ജാഅ ബിഹിന്ന ലം യുളഇ മിൻഹുന്ന ശൈഅൻ ഇസ്തിഖ്ഫാഫൻ ബിഹഖ്ഖിഹിന്ന കാന ലഹു ഇൻദല്ലാഹി അഹദൻ അൻ യുദ്ഖിലഹുൽ ജന്ന. ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ മുവത്തയിലെ ഇരുന്നൂറ്റി അറുപത്തി ആറാമത്തെ ഹദീസ് നമ്പറായി കൊടുത്ത ഈ ഹദീസിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അഞ്ച് നേരത്തെ നമസ്കാരങ്ങൾ പാഴാക്കാതെ അതിന്റെ ഗൗരവവും ബോധ്യപ്പെടുത്തി വളരെ കൃത്യമായി വൃത്തിയായി അവ സൂക്ഷിച്ച് പാലിച്ച് നാളെ റബ്ബിന്റെ മുൻപിൽ ഒരു ന്യൂനതയും കുറവുമില്ലാതെ, മറ്റെല്ലാ കുറവുകളും കുറ്റങ്ങളും ഉണ്ടെങ്കിൽ പോലും നിസ്കാരത്തിൽ യാതൊരുവിധ പഴുതുമില്ല, ഒരു ന്യൂനതയുമില്ല. അത് പരമാവധി അതിന്റെ അഞ്ച് സമയങ്ങളിൽ വളരെ കൃത്യമായി നിർവഹിച്ച് സൂക്ഷിച്ചു ചെന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ മേൽ ബാധ്യതയായി കരാറായി എഴുതി രേഖപ്പെടുത്തപ്പെട്ടതാണ് അയ്യുദ്ഖിലഹുൽ ജന്ന, അയാളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുക എന്നുള്ളത്. എന്നാൽ അത് മാത്രമാണോ? അല്ല. അതോടുകൂടി തന്നെ ഒരുപാട് അനുഗ്രഹങ്ങൾ ആ വ്യക്തിയെ തേടി വരും എന്നുള്ളതാണ്. അതിൽപ്പെട്ട വളരെ സവിശേഷമായ മൂന്ന് അനുഗ്രഹങ്ങളാണ് മേൽ ഹദീസിൽ ഞാൻ നിങ്ങളെ കേൾപ്പിച്ച ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറാമത്തെ ഹദീസ് നമ്പറായി രേഖപ്പെടുത്തിയ അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്ത ഹദീസിലുള്ളത്. അന്നഹു ദക്കറ സ്വലാത്തി യൗമൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ നിസ്കാരത്തെ സംബന്ധിച്ച് ഇങ്ങനെ പറയുകയുണ്ടായി. ഫഖാല ലഹു, എന്നിട്ട് പറഞ്ഞു, മൻ ഹാഫള അലൈഹ, ആ അഞ്ച് നേരത്തെ നിസ്കാരം ആര് സൂക്ഷിച്ചു, ലഹു നൂറൻ, അയാൾക്കൊരു നൂറുണ്ടാവും. എവിടെ? ഫിൽ ഹയാത്തി ദുന്യ വയൗമൽ ഖിയാമ. ഇഹലോകത്തും ഉണ്ടാവും അയാൾക്ക് ആ നൂറ്. ആ നൂറിന്റെ വഴിയിൽ കൂടി തന്നെ നാളെ ഖിയാമത്ത് നാളിൽ അയാൾ എത്തിപ്പെടുകയും ചെയ്യും. വ ബുർഹാനൻ, അയാൾക്ക് ബുർഹാൻ ഉണ്ടാവും, ഒരു തെളിവുണ്ടാവും. ഏതൊക്കെ കാര്യത്തിൽ? ജീവിതത്തിലും പരലോകത്തുണ്ടാവും. ആ ബുർഹാനിന് ബറക്കത്ത് എന്ന് പറയാൻ വേണമെങ്കിൽ ആ ബറക്കത്ത് അയാളുടെ ഇരു ലോകത്തും ഉണ്ടാവും. മൂന്നാമത്തെ അന്നജാത്തു, വിജയമുണ്ടാവും എല്ലാ രംഗങ്ങളിലും. ഒരല്പം ഞെരുങ്ങിയാലും പ്രയാസപ്പെട്ടാലും പരാജയപ്പെട്ടു പോകില്ല. അതാണ് ആ വ്യക്തിയുടെ ജീവിതത്തിന്റെ ഒരു സവിശേഷത. എന്താ അതിന്റെ കാരണം? അയാൾ അഞ്ചു നേരം നിസ്കരിക്കുന്നവനാണ്. അതുകൊണ്ട് അല്പസ്വല്പമൊക്കെ ഞെരുക്കങ്ങളും പ്രയാസങ്ങളും ഉണ്ടെങ്കിലും പരാജയപ്പെടുത്താൻ അള്ളാഹ് സമ്മതിക്കില്ല, വിജയിപ്പിക്കും അയാളെ. എവിടെ? ഇരു ലോകത്തും. ഇല്ലെങ്കിലോ? ഇല്ലെങ്കിൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, കാന മഅ യൗമൽ ഖിയാമത്തി, അയാൾ ഖിയാമത്തിനാൽ ആരോടൊപ്പം ഉണ്ടാവുക? മാ ഖാറൂൻ, ഖാറൂന്റെ കൂടെ ഉണ്ടാവും. വ ഫിർഔൻ, ഫിർഔന്റെ കൂടെ ആയിരിക്കും. വ ഹാമാൻ, ഹാമാന്റെ കൂടെ ആയിരിക്കും. വ ഉബയ്യിബ്നു ഖലഫിൻ, ഉബയ്യിബ്നു ഖലഫിന്റെ കൂടെ ആയിരിക്കും. ലോകത്തറിയപ്പെടുന്ന നന്ദികേടിന്റെ പര്യായമായ നാല് പേരെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിൽ രേഖപ്പെടുത്തിയത്. നമുക്കറിയാം, എല്ലാവിധ അധികാരവും സ്വാധീനവും ശക്തിയും സംവിധാനങ്ങളൊക്കെ കൊടുത്ത മൂന്ന് പേരാണ് ആദ്യം പറഞ്ഞ ഖാറൂനും ഫിർഔനും ഫിർഔന്റെ മന്ത്രിയായിരുന്ന ഹാമാനുമൊക്കെ. വ ഉബയ്യിബ്നു ഖലഫ്, ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരാളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈകൊണ്ട് കൊല്ലപ്പെട്ട ഒരാളാണ്. ഉഹദ് യുദ്ധത്തിൽ റസൂലുള്ള നേർക്ക് നേരെ കുന്തം കൊണ്ട് കൊല ചെയ്യപ്പെട്ട, അല്ലെങ്കിൽ ആ കൊലയ്ക്ക് വിധേയമായ റസൂലിന്റെ കൈകൊണ്ട് മരണം സംഭവിച്ച ഏറ്റവും ഹതഭാഗ്യനായ ഒരു മനുഷ്യന്റെ പേരാണ് ഈ പറയപ്പെട്ട ഉബയ്യ് ഖലഫ്. അത്തരം ഭാഗ്യദോഷികളുടെ കൂടെയാണ് നാളെ പരലോകത്തുണ്ടാവും. ഒരു വിജയവും ഉണ്ടാവില്ല, ഒരു നൂറും ജീവിതത്തിലുണ്ടാവില്ല, ഒരു ബുർഹാനും ഉണ്ടാവില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നൂറും ബുർഹാനും നജാത്തും കൈവശമാക്കി ഇരു ലോകത്തും ജീവിക്കാൻ, അഞ്ചു നേരത്തെ നമസ്കാരങ്ങളോട് കൃത്യതയും കാണിച്ചതയും കാണിച്ചുകൊണ്ട് അവയെ പാലിക്കാനും സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നുപോകുന്ന എല്ലാവിധ അബദ്ധങ്ങളും തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തന്ന ഇരുലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. അവയ്ക്ക് പകരം നന്മകൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖും അവസരങ്ങൾ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും റഹ്മത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. രോഗികളായി വീടുകളിലും ആശുപത്രികളിലും കഴിഞ്ഞുകൂടുന്ന നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താക്കത്തും ആഫിയത്തും അള്ളാഹു എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൽ അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെ നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവരുടെയും നമ്മുടെയും അള്ളാഹു എളുപ്പമാക്കി അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖികളായി ജീവിക്കുവാനും ജീവിതാന്തം വരെ ആ തഖ്വ കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ദലുൽ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ പറഞ്ഞുകൊണ്ട് കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ഷുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.